States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പേരൂർക്കട ജുമാ മസ്ജിദിൽ നിസ്കരിക്കാനായി എത്തുകയാണ്. തൊട്ടടുത്തുള്ള പള്ളിയിൽ കയറി നിസ്കരിക്കാൻ എന്നുള്ള പ്ലാനിലാണ്. ജുമയുടെ സമയമായി. എൻ്റെ ഡ്യൂട്ടി, എൻ്റെ സാറ് എന്നോടൊപ്പം ഉള്ളതുകൊണ്ട് ഡ്യൂട്ടി തീരാൻ വലിയ പാടാണല്ലോ. സാറന്മാർ കൂടെ ഉള്ളപ്പം അവരുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ നിൽക്കണം. അതുകൊണ്ട് തന്നെ ഒരു 12:45, ഏകദേശം 1 മണി അടുപ്പിച്ചായി. ഞാൻ ബൈക്ക് കൊണ്ട് റിംഗ് റോഡാണ്. പേരൂർക്കട പള്ളി കണ്ടിട്ടുള്ളവർക്കറിയാം, അവിടെയുള്ളവർക്ക് ഉറപ്പായിട്ടും അറിയാം ഉള്ളിലാണ് പള്ളിയെന്ന്. അങ്ങനെ ആ റിംഗ് റോഡിൽ ബൈക്ക് കൊണ്ട് സൈഡ് ഒതുക്കി നിർത്തി. അപ്പം ഞാൻ ചോദിച്ചു ജുമാ എത്ര മണിക്കാണെന്ന്. ഒരു സഹോദരൻ നടന്നു വന്നു. ഒരു ഇക്കയാണ്, എന്നേക്കാൾ മുതിർന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചു എത്ര മണിക്കാണ് ജുമാ, എത്ര മണിക്ക് തീരും? അപ്പം അദ്ദേഹം പറഞ്ഞു ഒരു ഇപ്പം 1:30 തീരും എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ? അല്ല, 2014-16 കാലഘട്ടത്തിൽ 14-ൽ BJP അധികാരത്തിൽ വന്നു, 16-ൽ കമ്മ്യൂണിസ്റ്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഇത് രണ്ടുപേരും ഇപ്പം തുടർ ഭരണത്തിൽ ഇരിക്കുകയാണ്. ഇവർ രണ്ടുപേരും വന്ന ഒരു സമയത്ത് ഉണ്ടായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പള്ളിയിലുള്ള ശബ്ദം പള്ളി കോമ്പൗണ്ടിനകത്ത് മാത്രമേ കേൾക്കുന്ന രീതിയിലായി. വെളിയിലോട്ട് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ ആ സൗണ്ട് വരരുത് എന്ന് അവിടെയുള്ള അധികാരികൾ പറഞ്ഞതിന് കാരണമായിട്ട് വെളിയിലേക്ക് വരുന്ന സൗണ്ട് ഒഴിവാക്കി പള്ളിക്കകത്ത് തന്നെ കേൾക്കുന്ന രീതിയിലാണ് ജുമാ നടക്കുന്നത്. ജുമയ്ക്ക് മുമ്പുള്ള മലയാളത്തിലുള്ള വിശ്വാസവും ആധുനികവും ആത്മീയവും ഭൗതികവുമായിട്ടുള്ള കാര്യങ്ങളെ ചർച്ച ചെയ്യുന്ന ഒരു സംസാര മതപ്രഭാഷണം അതെല്ലാം പള്ളിക്കകത്ത് തന്നെ കേൾക്കുന്ന രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും 2014-ൽ UPA എന്ന പാർട്ടിയെ തകർത്ത് BJP അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യ ഒരു മതരാഷ്ട്രമായി തുടങ്ങുകയാണ്. അതുപോലെ 2016-ൽ കമ്മ്യൂണിസ്റ്റ് കേരളത്തിൽ അധികാരത്തിൽ വന്ന് തുടർ ഭരണം ഇരിക്കുമ്പോൾ അവിടെയും BJPയുടെ ആ ഒരു 2014-ലെ ശക്തി അവിടെ എത്തുന്നുണ്ട്. ഉറപ്പായിട്ടും സംസ്ഥാന ഭരണകൂടത്തിന് കേന്ദ്രം ഭരിക്കുന്നവരുടെ സപ്പോർട്ടോടു കൂടി അല്ലാതെ ഭരിക്കാൻ കഴിയുകയില്ല. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഈ ഒരു പേരൂർക്കട പള്ളിയിൽ ഞാൻ ഇന്ന് 2024, 10 വർഷം ആയി, 2024 ഇന്ന് ഓഗസ്റ്റ് 30 പള്ളി കോമ്പൗണ്ടിനകത്ത് മാത്രം കേൾക്കുന്ന രീതിയിൽ ഒതുങ്ങി എന്ന് പറഞ്ഞാൽ നാളെ ആ പള്ളി പൊളിക്കപ്പെടാൻ 100% സാധ്യതയുണ്ട് എന്നാണ് State's of INDIA Kerala ന്യൂസിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ 30ഓളം സംസ്ഥാനങ്ങളും ഏഴെട്ടോളം കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള ഇന്ത്യയിലെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എന്താണ് ഇന്ത്യയുടെ ഭാവി എന്ന് നമുക്കൊന്നും നിർവചിക്കാൻ കഴിയാത്തതാണ്. എന്തായാലും തിരിച്ചു വരണം, ഇന്ത്യ സഖ്യം ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കണമെന്നാണ് State's of INDIA Kerala ന്യൂസിന് ഇത്തരുണത്തിൽ പറയാനുള്ളത്. അതുപോലെ ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൂടുതൽ സീറ്റോടുകൂടി വിജയിപ്പിക്കാൻ പാടില്ല. അത് ഏത് തലത്തിലാണെങ്കിലും പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, നഗരസഭ, ഇത് നിയമസഭ, കേരളത്തിൻ്റെ ഭരണം നിലനിർത്തുന്ന അഥവാ സംസ്ഥാന ഭരണം നിലനിർത്തുന്ന നിയമസഭ, അതുപോലെ രാജ്യസഭ, അതുപോലെ ലോക്സഭ. ലോക്സഭയാണ് പ്രധാനമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും എല്ലാം സ്പീക്കറെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും ഒരു കാരണവശാലും ഒരു പാർട്ടിക്ക് പൂർണ്ണമായി ഒരു വിജയം ഒരാളും കൊടുക്കരുത് എന്നാണ് States of India Kerala news നിങ്ങളോട് പറയുന്നത്.